നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് സാമൂഹിക ജ്ഞാന നിർമ്മിതി സിദ്ധാന്തമാണ് കേട്ടോ. നിർമ്മിതി സിദ്ധാന്തം നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവും. ഏതാണ്? Social constructivism. Social കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ പിതാവ് ആരായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? വൈഗോട്സ്കി അല്ലേ? വൈഗോട്സ്കി. സോ നമ്മുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വൈഗോട്സ്കിയാണ്. സാമൂഹിക ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം ആരതാണ്? വൈഗോട്സ്കിയുടെയാണ്. ഓക്കെ, സോ ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് വൈഗോട്സ്കിയാണ്. എന്താണ് വൈഗോട്സ്കി സാമൂഹിക ജ്ഞാന നിർമ്മിതി സിദ്ധാന്തത്തിൽ പറയുന്നത്? പഠനം എന്നത് ഒരു സജീവ സാമൂഹിക സാംസ്കാരിക പ്രക്രിയ ആണ് എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? വൈഗോട്സ്കി പറഞ്ഞിരിക്കുന്നത്. അതായത് പഠനം എന്ന് പറഞ്ഞാൽ ഒരു സജീവമായ സാമൂഹിക സാംസ്കാരിക പ്രക്രിയയാണ് എന്നാണ് ആര് പറഞ്ഞത്? വൈഗോട്സ്കി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതായത് ഇവിടെ ഒരാളുടെ വൈജ്ഞാനിക, അതായത് ഒരു വൈജ്ഞാനിക വികാസം എന്ന് പറയുന്നത് ഇവിടെയുള്ള ആൾക്കാരുടെ ഇദ്ദേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വൈജ്ഞാനിക വികാസം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്? മറ്റുള്ളവരുമായിട്ട് സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിലൂടെയാണ് വൈജ്ഞാനിക വികാസം നടക്കുന്നത്. മറ്റുള്ളവരുമായി എന്ത് സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിലൂടെയാണ് എന്ത് സംഭവിക്കുന്നത്? വൈജ്ഞാനിക വികാസം ഉണ്ടാകുന്നത് എന്നാണ് ആര് പറയുന്നത്? വൈഗോട്സ്കി പറയുന്നത്. ഓക്കെ, മനുഷ്യൻ്റെ വികാസത്തിൽ, അതായത് ഒരു മനുഷ്യൻ്റെ വികാസത്തിൽ, മനുഷ്യൻ്റെ മനുഷ്യ വികാസത്തിൽ എന്തിനാണ് മുഖ്യ പങ്കുള്ളത്? ഒരു മനുഷ്യൻ്റെ വികാസത്തിൽ സാമൂഹികം, അതേപോലെ സാംസ്കാരികം, സാമൂഹികം, സാംസ്കാരികം തുടങ്ങിയവയുടെ ഘടകങ്ങൾ വഹിക്കുന്ന അതായത് ഒരു മനുഷ്യൻ്റെ വികാസത്തിൽ സാമൂഹികപരമായും സാംസ്കാരികപരവുമായിട്ടുള്ള ഘടകങ്ങളുടെ പങ്കിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയ ആളാണ് ആര്? വൈഗോട്സ്കി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സംവാദാത്മക പഠനത്തെ ശക്തിപ്പെടുത്തുന്നു. അതായത് സംവാദാത്മകത, ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പഠനത്തെ ശക്തിപ്പെടുത്തുന്നത് എന്താണ്? പഠനത്തെ ശക്തിപ്പെടുത്തുന്നത് എന്താണ്? എന്താണ്? സംവാദാത്മകത എന്ന് പറഞ്ഞത് ആരാണ്? വൈഗോട്സ്കിയാണ്. ഓക്കെ, സംവാദാത്മകത പഠനത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? വൈഗോട്സ്കി. ഇനി പഠനത്തിൽ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾക്ക് നൽകിയ പ്രാധാന്യം പരിഗണിച്ച് വൈഗോട്സ്കിയുടെ സിദ്ധാന്തം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം. സോ സാമൂഹിക ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം എന്നും അതേപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം എന്നും അദ്ദേഹത്തിൻ്റെ ഇതറിയപ്പെടുന്നുണ്ട്. കാരണം സാമൂഹികപരമായും സാംസ്കാരികപരമായുമുള്ള ഘടകങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തെ സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം എന്നും അറിയപ്പെടുന്നു. ഇനി പഠനത്തെ ശക്തിപ്പെടുത്തുന്നത് എന്താണെന്നാണ് വൈഗോട്സ്കി പറഞ്ഞത്? സംവാദാത്മകതയാണ്. ഇനി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് പറയുന്നത്. ഒന്നെന്താണ്? പഠനം ഒരു സജീവ സാമൂഹിക, അതിപ്പോൾ സാമൂഹിക സാംസ്കാരിക എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ആരതാണ്? വൈഗോട്സ്കിൻ്റെയാണ്. ഓക്കെ, സോ പഠനം എന്ന് പറയുന്നത് എന്താണ്? സജീവമായ സാമൂഹിക സാംസ്കാരിക പ്രക്രിയയാണ്.
എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? വൈഗോട്സ്കി പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് എല്ലാത്തരം മനോവ്യാപാരങ്ങളും, അതായത് ശ്രദ്ധ, യുക്തിചിന്ത, പ്രശ്നപരിഹരണം, ഇതെല്ലാം എന്താണ്? സാമൂഹികവും സാംസ്കാരികവുമായ ഇടപെടലിലൂടെ വികസിച്ചവയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ മനോവ്യാപാരങ്ങളും, എല്ലാ മനോവ്യാപാരങ്ങളും, എല്ലാ മനോവ്യാപാരങ്ങളും ഏതൊക്കെയാ മനോവ്യാപാരങ്ങൾ? ഒന്ന് ശ്രദ്ധ, ഒന്നെന്താണ്? ശ്രദ്ധ. രണ്ട് യുക്തിചിന്ത, രണ്ട് യുക്തിചിന്ത. അതേപോലെ തന്നെ പ്രശ്നപരിഹരണം, പ്രശ്ന പരിഹരണം. ഇതൊക്കെയെല്ലാം വികസിക്കുന്നത് എന്തിലൂടെയാണ്? സാമൂഹികവും സാംസ്കാരികവുമായ ഇടപെടലിലൂടെയാണ് കേട്ടോ. സാംസ്കാരികവുമായ ഇടപെടലിലൂടെയാണ് ഇതെല്ലാം സാധ്യമാകുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പാഠ്യപദ്ധതികൾ, അദ്ദേഹത്തിൻ്റെ സ്വാധീന ഫലമായുള്ള പാഠ്യപദ്ധതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തൊക്കെ പറയാം? വികാസത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം, സമീപസ്ഥ മണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻ്റ് ആണ്. സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻ്റ് ആണ് ഉദ്ദേശിച്ചത്. പിന്നെ എന്താണ് രണ്ടാമത്തത്? രണ്ടാമതായിട്ട് നമുക്ക് പറയാം സാംസ്കാരിക ഉപകരണങ്ങൾ, സാംസ്കാരിക
വേഗം പഠിച്ച് പാസ്സാവും.
ഉപകരണങ്ങൾ. മൂന്നാമത്തത് കൈത്താങ്ങ് അല്ലെങ്കിൽ സ്കഫോൾഡിങ്, കൈത്താങ്ങ് അല്ലെങ്കിൽ സ്കഫോൾഡിങ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മെയിനായി.